നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ പിന്നെ ആചാരക്രമമോ അംഗീകരിച്ചു കൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു പിന്നെ വലിയ സൗഹൃദം കഴിയില്ലല്ലോ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം അള്ളാഹുവിന്റെ പരിശുദ്ധതീ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട് ഞാൻ മാനദണ്ഡം പറയല്ല മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല നിങ്ങളുടെ ഒരറ്റ വിശ്വാസത്തോട് ചെയ്താൽ ആൾ എന്താവും വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ പോയി കാഫായി വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണ് ഇത് തെറ്റാണ് ഹറാമാണ് വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക പറയുന്നത് ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെടാ പെട്ടുകൊണ്ട് വിട്ടു നിന്നത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ് നിലവിളക്ക് കൊളുത്തേണ്ട സാഹചര്യം വന്നു അദ്ദേഹം പറഞ്ഞു എന്റെ മതം അനുവദിക്കുന്നതിന് ഞാൻ കൊളുത്തൂലായിരുന്നു വലിയ വിവാദമായി വലിയ ചർച്ചയായി ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ഷിഹാബ് നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിന്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട് മഹാനായ മറുഹും സി എച്ച് മുഹമ്മദ് സാഹിബ് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ അവരൊക്കെ നിലവിളിക്കൊടുത്തു കറണ ആചാരം നമ്മുടെ ആചാരമല്ല അതുകൊണ്ട് പാടില്ലാൻ തീരുമാനിച്ചതാണ് അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു ഹൈദ അലി ഷിഹാബ് തെറ്റുപറ്റിയോ അതിനുമുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന് നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്ദ് മുഹമ്മദ് ഋഷിഹ് പറ്റിയോ ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇത് വിലക്കുന്നത് എന്തിനാണ് ഹൈദ് ഋഷിഹബ് തങ്ങൾ വിലക്കിയത് എന്തിനാണ് സയ്യിദ് മുഹമ്മദ് ഋഷി ഹബ്തങ്ങൾ വിലക്കിയത് എന്ത് നിങ്ങൾ ഓർത്തു ഓർത്തുനോക്കൂ ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനങ്ങളുടെ അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കരശി കോഴിക്കുട്ട് മുസ്ലിാർമികളാണ് അവ നവർഹുമാ രണ്ട് പേരോടും ഉയർത്തിക്കൊടുക്കുമായിട്ടെ അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു മതപരമായി പ്രഖ്യാപിച്ചു ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ് അനവദനീയമായ കാര്യമല്ല അനവദനീയമല്ലാത്തതാണ് മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളി ചെയ്യണ്ട വിശ്വാസമല്ലെങ്കിൽ അതൊരു കൂടു ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല വേണ്ട ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയാണ് അദ്ദേഹം പൊട്ടുതൊട്ടു പാണക്കാട് സയ്യിദ് ഉമർ അലി തങ്ങൾ വളരെ കൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചല്ലോ വളരെ കൗരവത്തോടു സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്തി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമികരായി സ്വീകരിച്ച സമീപത്ത് പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു എന്താ സയ്യിദ് ഉമർ ലിഷാബ്ദങ്ങൾക്ക് വിവരല്ലേ ചെറുക്കളും അബ്ദുള്ള സാഹിബ് വന്നു അദ്ദേഹം പറഞ്ഞല്ലോ അള്ളഹത്തും എനിക്ക് അഹിക്കുമാറക്കട്ടെ ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടുപോയതാണ് എനിക്കതിൽ വിശ്വാസില്ല എന്ന് പറഞ്ഞു പക്ഷെ അംഗീകരിച്ചില്ല ഉമർ ലിഷാബ്ദങ്ങൾ എന്താ ഉമർ ഷിഷാബ്ദങ്ങൾക്ക് വിവരല്ലേ ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച് സകലമായ പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപനം സ്വീകരിച്ച് ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ അവരൊക്കെ ഐക്യകണ്ഠേനെ ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും പരിക്കേൽക്കാൻ പാടില്ല മുസ് എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം ആകണം പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാംന്ന് പുറത്തോടു പോയി ആൾ കാഫറായി പിന്നെ പള്ളിക്ക് അടക്കാൻ പറ്റൂല വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റൂലെന്നാണ് ഈ പറഞ്ഞത് അത്രയും കണിഷമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ ഏതായാലും മുറിക്കണ്ടേ കേക്ക് മുറിക്കലും നല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആചാര കേക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചു കൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടു മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും ഇതാണ് ആദർശം ആദർശം അമാനത്താണെന്ന് പറഞ്ഞത് അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല